പ്രിയമുള്ളവരെ, karuvarakundu തരിശിൽ കുണ്ടോട റോഡിൽ ഫ്രഷ് ചിക്കൻ നടത്തുന്ന നമ്മുടെ കുഞ്ഞനാണത്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി കഥയാണ്. എന്താ വെച്ചാൽ നമ്മളൊക്കെ എല്ലാ കടകളിലും ഉണ്ട് പലിയേറ്റീവിൻ്റെ പെട്ടി. പക്ഷേ ഈ പെട്ടിയിൽ പൈസ ഇങ്ങനെ നിറയും. അപ്പോൾ അത് എന്താ എന്ന് അന്വേഷിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നോക്കുമ്പോൾ അത് പെട്ടി കൈമാറാൻ വേണ്ടി പലിയേറ്റീവ് പ്രസിഡൻറ്റ് സാദിഖ് പറമ്പിൽ, അതുപോലെ തന്നെ പലിയേറ്റീവിൻ്റെ പ്രതിനിധികൾ, ആളുകളൊക്കെ നമ്മുടെ അലി karuvarakundu അടക്കം ഒരുപാട് ആളുകൾ ഇന്ന് കുഞ്ഞൻ്റെ കടയിൽ വന്ന് ആ fandu kaimaatam നടന്നു. അപ്പോൾ എന്താ എങ്ങനെ എന്നുള്ള കാര്യങ്ങളെ നമ്മൾ കുഞ്ഞിനോടും ചോദിക്കാം, സാദിഖാക്കും പറയട്ടെ.
പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് തരിശ് അങ്ങാടിയിലെ വലിയ ജുമാ മസ്ജിദിന്റെ മുന്നിലുള്ള ഡെയിലി ഫ്രഷ് എന്ന കോഴിക്കടയിൽ നമ്മ പ്രിയപ്പെട്ട കുഞ്ഞൻ എന്ന ഇസ്മായിലിന്റെ കടയിലാണ്. ഇതൊരു സന്തോഷവും ഒരു പ്രത്യേകതയുള്ള ഒരു പരിപാടിയാണ് നമ്മളിന്ന് പറയുന്നത്. കാരണം കുഞ്ഞനെ ഇതിന്റെ ഒരു പ്രത്യേക ഒരു കാരുണ്യ പ്രവർത്തനം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോ kunjuty ചെയ്യുന്നത്. കാരണം കുഞ്ഞ് കുഞ്ഞൻ്റെ അടുത്ത്, അതായത് നമ്മളെ ഇസ്മായിലിൻ്റെ അടുത്ത് ഇവിടെ ആളുകൾ കോഴി അറുക്കാൻ കൊണ്ടുവരും, പിന്നെ താറാവിനെ അറുക്കാൻ കൊണ്ടുവരും. അങ്ങനെ പലവിധ കുഞ്ഞന് അങ്ങനെ സെപ്പറേറ്റ് കിട്ടുന്ന അൻപത് രൂപ നൂറ് രൂപ ഒക്കെ കുഞ്ഞൻ എന്ത് ചെയ്യും, അത് പാലിയേറ്റീവിൻ്റെ ആ പെട്ടിയിൽ കുഞ്ഞനിടും. അങ്ങനെ കുറേ ദിവസമായി കുഞ്ഞൻ പറയണു ഈ പൈസ നിറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ തരിശിലെ നമ്മളെ സുഹൃത്തുക്കളൊക്കെ പറയും കുഞ്ഞൻ്റെ അവിടെ പെട്ടി നിറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളെന്താ കൊണ്ടുപോകാത്തതെന്ന്. അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോഴാണ് കുഞ്ഞൻ പറയുന്നത്, ഞാൻ ആ പൈസ ഒക്കെ ഞാൻ പാലിയേറ്റീവിന് വേണ്ടി സംഭാവന ചെയ്യലാണ്, ഞാനത് എടുക്കാറില്ല. കുഞ്ഞൻ്റെ വളരെ അധ്വാനിച്ച് കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട പിന്നെ ഇസ്മായിലിൻ്റെ ഒരു മനസ്സാണ് നമ്മളിവിടെ കാണേണ്ടത്. കാരണം കുഞ്ഞനെ അത് കിട്ടുകയാണെങ്കിൽ ഒരു ദിവസം അഞ്ഞൂറ് രൂപ നാനൂറ് രൂപ ഒക്കെ കിട്ടുന്ന ആ പൈസ അത് എടുക്കാതെ പാലിയേറ്റീവിന്റെ ദുരിതം പേറുന്ന രോഗികൾക്ക് വേണ്ടി നീട്ടി വെക്കുന്ന നീക്കി വെക്കുന്ന ആ മനസ്സുണ്ടല്ലോ, അതാണ് ഇവിടെ അതിൻ്റെ ഒരു പ്രസക്തി. അത് മാലോകരെ അറിയിക്കാനും തരിശിലെ മൊത്തം യുവാക്കളെല്ലാവരും ഇവിടെ നിന്നാണ് ഇപ്പോൾ കോഴി മേടിക്കാറ് എന്നാണ് പറഞ്ഞത്. കാരണം കുഞ്ഞൻ്റെ ആ ഒരു ഒരു ആർദ്രമായ മനസ്സിന് പിന്തുണ നൽകുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഒരു ലക്ഷ്യം. അതുകൊണ്ടാണ് ഇവിടെ ഈ കൂടിയിരിക്കുന്ന യുവാക്കളും എല്ലാവരും തന്നെ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ഇതിന് മനസ്സ് കാണിച്ച നമ്മുടെ കുഞ്ഞന്റെ ആ മനസ്സിന് വലിയ ഒരു ഒരു ബിഗ് സല്യൂട്ട് നമ്മൾ കൊടുക്കുകയാണ്. കാരണം കുഞ്ഞന് കുഞ്ഞന്റെ ആ മനസ്സ് കാണാതെ പോകരുത്. karuvarakundu ഇലെ മറ്റുള്ളവരും ഇത്തരത്തിലുള്ള മാതൃക പിൻപറ്റിയാൽ വളരെ നന്നായിരുന്നു എന്നുള്ള അഭിപ്രായം കൂടി പറഞ്ഞും കൂടി ഞാൻ അവസാനിപ്പിക്കും.
ഇസ്മായിൽ എൻ്റെ സഹപാഠിയാണ്. ഞങ്ങൾ ഒരുമിച്ചൊരു ക്ലാസ്സിൽ പഠിച്ച ആളുകളാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു അഭിമാനമാണ് ഇസ്മായിൽ. അവൻ്റെ ഇതുപോലത്തെ മാതൃകാപരമായ ഒരു പ്രവർത്തനത്തെ എല്ലാവരും പിൻപറ്റണം എന്നുകൂടി അപേക്ഷിക്കുന്നു. പിന്നെ തുടർന്നും ഇസ്മായിലിൻ്റെ ഈ സഹകരണം പാലിയേറ്റീവിനും അതുപോലെ തന്നെ അശരണരായ രോഗി രോഗികൾക്കൊക്കെ ഉണ്ടാവുന്നുള്ള പ്രതീക്ഷ പ്രതീക്ഷയോടെ നിർത്തുന്നു.
നമ്മുടെ കുഞ്ഞുവിനെ എല്ലാവരും മാതൃകയാക്കണം.
ഈ പാലിയേറ്റീവിൻ്റെ കളക്ഷൻ ബോക്സ് പല സ്ഥലങ്ങളിലുണ്ട്. പക്ഷേ കുഞ്ഞു ചെയ്യുന്നത് എന്താ വെച്ചാൽ അവന് ജീവിക്കാൻ ശരിക്ക് ഇതല്ലാതെ വേറൊരു മാർഗവും ഇല്ലാത്ത ആളാണ് കുഞ്ഞു. എന്നിട്ട് പോലും ഇത്തരം കാശുകളൊക്കെ കിട്ടുന്നത് കുഞ്ഞു പാലിയേറ്റീവിൽ മാറ്റി വെക്കാൻ ഉപയോഗിക്കുന്ന അവൻ്റെ ഒരു മനസ്സുണ്ടല്ലോ, അതിനെ നമ്മളൊക്കെ സ്വാഗതം ചെയ്യണം. മാത്രമല്ല ഈ പരിസരത്തിലെ എല്ലാ ആളുകളും കുഞ്ഞുവിൻ്റെ കടയിൽ പോയി കഴിയുന്നത് കുഞ്ഞുവിൻ്റെ കടയിൽ പോയി വാങ്ങണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ഇതാണ് കുഞ്ഞൻ. സത്യത്തിൽ ശരിക്കുള്ള പേരെന്താണ്?
ഇത് ശരിക്കും ഇസ്മായിൽ.
ഇസ്മായില്.
ആ,
എത്ര കൊല്ലം ഇപ്പൊ നമ്മളോട് ഈ സ്ഥാപനം തുടങ്ങിയിട്ട്?
ഇവിടെ നാലല്ലേ?
നാല് കൊല്ലായി. അപ്പോ ഈ നാല് കൊല്ലായിട്ട് ഉണ്ടോ ഈ പരിപാടി? അത് എന്നാണ് ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നാൻ കാരണം എന്താണ് ഈ പാലിയേറ്റീവിന്റെ ബോക്സ് ഇവിടെ
അല്ല, ഇവിടെ പാലിന്റെ ബോക്സ് നമ്മള് മൂപ്പരുടെ നിർബന്ധമായി കൊടുന്നേക്കാൻ പറഞ്ഞൂടെ പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞിട്ട് കൊടുന്ന വെച്ചാണ്. അപ്പൊ എങ്ങനെ നമ്മൾ ഈ വെട്ടണ പൈസ, ഏതായത് ഈ വെള്ളക്കോയിന്റെ അല്ല അല്ല
അല്ലല്ല, ബ്രോയിലർ കോഴി അല്ല, അല്ല, സാധാ പുറത്തുനിന്ന് നാടൻ കോഴി കൊണ്ടുവരും ശരിയാക്കാൻ വേണ്ടിട്ട്.
അതായത് നമ്മളിപ്പോ എന്റെ പെരീത്തെ കോഴി നിങ്ങൾ വെട്ടിത്തരീന്നാണ് കൊടുന്നു തരുമ്പോ
ആ, കൊണ്ടുവരും. ആ, അതിനെ തൂക്കണ്ട കൂട്ടി എന്നും ശരിയായി കാട്ടിക്കാറ്. അപ്പൊ അതിന് അമ്പത് റുപ്യ വരും.
ആ ആ അപ്പൊ അല്ല, അപ്പൊ ഇനി പൈസ അല്ല, ഞാൻ എന്നെ തരാറുണ്ട് അങ്ങനെ എന്തെങ്കിലും പൈസ അല്ല പറഞ്ഞാ ശരിയാക്കൂല.
ആ പൈസ തീരുണ്ടും. അപ്പൊ അത് ശരിയാക്കൂല. അല്ല, ഇത് പാലിയേറ്റീവ് പൈസ അല്ലേ, ചെയ്യണം
അപ്പൊ അത് എന്തായാലും ചെയ്യണം. കാരണം നിങ്ങള് പുറത്തുനിന്ന് വരുന്ന കോഴി ആയാലും താറാവായാലും എന്ത് സാധനം ക്ലീൻ ആക്കുമ്പോ പിന്നെ അയക്കുന്നു നോക്കണേ, ഈ ക്ലീൻ ആക്കുമ്പോ നമ്മളെ കുഞ്ഞൻ ഇസ്മയിൽ ആ പൈസ വാങ്ങിയാണ്ട് അയക്കണ നിർബന്ധമായിട്ട് ചോദിക്കും.
എന്തായാലും.
അപ്പൊ ശരിക്കും ഇതൊരു മാതൃക തന്നെയാണ്. ഞാനെന്താ വെച്ചാൽ ഇത്രയും ബൈറ്റും സാദിക്കാക്കും അലിക്കാക്കും ഇവരൊക്കെ പറഞ്ഞ ബൈറ്റിനനുസരിച്ച് അവര് പോയിട്ടാണ് ഞാനിപ്പോ ഇസ്മയിലിന്റെ ഈ ബൈറ്റ് എടുത്തുള്ളത്. എന്തായാലും ഇത് പിന്നെ എന്തിനു പറയണ്ട ആളുകളോട്, കാണുന്ന ആളുകളോട്
പറയാനൊന്നുമില്ല. നമ്മള് ഇങ്ങനെ എല്ലാരും ഒരു നിക്ഷേപിക്കുകയാണെങ്കിൽ ഒരു ബോക്സ് കഴിയുമ്പോ തന്നെ എന്തെങ്കിലും പൈസ കൊടുക്കാൻ കഴിയും.
ഒരു
പത്താള് കിട്ടുമ്പോഴാണ് ഇതിൽ പൈസ ആവുള്ളൂ, അല്ലെങ്കിൽ പൈസ ആവൂല.
അതെ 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 അപ്പൊ നമുക്കൊക്കെ അറിയാം നമ്മുടെ പാലിയേറ്റീവിന്റെ ബോക്സ്.
പൈസ ബ്ലാങ്ക് ആയി നിൽക്കുള്ളൂ. ഇല്ല ഇല്ല, ഇല്ല, ഇല്ല. വലിയ വലിയ ഏർപ്പാട് നടക്കുന്ന സൂപ്പർ മാർക്കറ്റ് മാളുകളൊക്കെ ഉണ്ടല്ലോ നമ്മളുടെ, ആരും ചെയ്യുന്നില്ലല്ലോ.
ആ അതെ അതെ അതെ. എന്തായാലും ഈ പാലിയേറ്റീവിന്റെ ബോക്സ് നമുക്ക് എല്ലാവർക്കും അറിയാം, ഓരോരോ കടകളിലായിട്ടും ചില വീടുകളിലുണ്ട്. അപ്പോ ഇതുപോലെ പലതുള്ളി പെരുവെള്ളം എന്നുള്ള നിലക്ക് നല്ലൊരു മനസ്സാണ് കുഞ്ഞൻ. കുഞ്ഞനെ നിർത്തി പറയാൻ പാടില്ല, എങ്കിലും ഇതൊരു മാതൃകയാകണം, വലിയൊരു മാതൃകയാണ് നമ്മുടെ ഈ ഒരു തരിശില്. നമ്മുടെ ഈ ഒരു ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്മുടെ മദ്രസ സുന്നി മദ്രസയാണ്. അതായത് തരിശ് അങ്ങാടിന്ന് കുണ്ടോട റോഡ്, അവിടെ സുന്നി മദ്രസന്റെ നേരെ മുന്നിലാണ് നമ്മുടെ ഒരു ഡെയിലി ഫ്രഷ് ചിക്കൻ സ്റ്റാൾ ഉള്ളത്. എന്തായാലും വാങ്ങാൻ കരുതുന്ന ആളുകളൊക്കെ, ഇതിലെ പോകുന്ന ആളുകളൊക്കെ ഈ കുഞ്ഞൻ്റെ അടുത്ത് വാങ്ങുക. ഇനി പുറത്തുനിന്ന് ക്ലീൻ ആക്കാൻ വരുന്നുണ്ടെങ്കിൽ, റിപ്പയർ ചെയ്യാൻ കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് കൊടുക്കുകയാണെങ്കിൽ ആ പൈസ പാലിയേറ്റിന. എന്തായാലും ഞാനൊരു വീഡിയോ നിങ്ങളുമായി ഒന്ന് പങ്കുവെക്കുമെന്ന് മാത്രം.